യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിശിഹായിൽ എത്രയും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, സ്പെയിനിലെ മാഡ്രിഡിൻ്റെ സംരക്ഷകനും മധ്യസ്ഥനുമായ വിശുദ്ധ ഇസിദോറിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു സംഭവം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു രഹസ്യം നമുക്ക് ഈ നിമിഷം ധ്യാനിക്കാം. ഒരു കർഷക കുടുംബത്തിൽ വളരെ ദരിദ്രമായ ജീവിതാവസ്ഥയിൽ ജനിച്ചു വളർന്ന കുഞ്ഞാണ് ഇസിദോർ. അവർ ഉപജീവനം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മുതലാളിയുടെ കൃഷിസ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള ആദായം, വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർക്ക് കിട്ടും, ബാക്കി മുതലാളിക്ക് കൊടുക്കണം. ആ രീതിയിൽ അവർ ജീവിച്ചു പോരുകയാണ്. വലിയ ഭക്തനായിരുന്നു ഇസിദോർ. എല്ലാ ദിവസവും അദ്ദേഹം ദേവാലയത്തിൽ പോകും, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കും, ഏറെ സമയം ഈശോയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായി മറ്റുള്ളവർ പല വിധത്തിലുള്ള അപവാദങ്ങളും കുപ്രചരണങ്ങളും നടത്താൻ തുടങ്ങി. ഇസിദോർ പണിയുന്നില്ല, അതുകൊണ്ട് കൃഷിക്ക് മെച്ചമുണ്ടാകുന്നില്ല എന്നിങ്ങനെയുള്ള ഏറെ പരാതികൾ. മേൽനോട്ടക്കാരൻ ഇസിദോറിനെതിരെ മുതലാളിക്ക് കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ ഫലമായി ഇസിദോറിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറച്ചു. ക്രിസ്മസിനും പുതുവത്സരത്തിനും നൽകേണ്ട സമ്മാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് തന്നെ പലവിധത്തിലുള്ള വെട്ടിക്കുറയ്ക്കലുകൾ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെ ഏറെ വിഷമിച്ച് ആ ദരിദ്ര കുടുംബത്തിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ ഇസിദോർ മേൽനോട്ടക്കാരനു വേണ്ടി ഈശോയുടെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഈ മേൽനോട്ടക്കാരനോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ശുശ്രൂഷ ചെയ്യാൻ, ഒരു സഹായം ചെയ്യാൻ എനിക്കൊരവസരം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാളുകൾ പ്രാർത്ഥിച്ചൊരു ദിവസം ഇസിദോർ കൃഷിയിടത്തിലൂടെ നടന്നു പോകുമ്പോൾ ഇതാ മേൽനോട്ടക്കാരൻ ബോധം കെട്ട് ഇതാ കൃഷിയിടത്തിൽ കിടക്കുകയാണ്. ഇത് കണ്ട് ഇസിദോർ ഓടിച്ചെന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും അദ്ദേഹത്തെ ചുമലിലേറ്റി വീട്ടിൽ കൊണ്ടുപോയി പരിചരിക്കുകയും അദ്ദേഹത്തിന് ആവശ്യമായ ശുശ്രൂഷകൾ നൽകി സഹായിക്കുകയും ചെയ്തു.
ഈ സ്നേഹം അനുഭവിച്ച മേൽനോട്ടക്കാരൻ മാനസാന്തരപ്പെടുകയും ഇത്രയും നല്ല മനുഷ്യനെയാണല്ലോ, ഇസിദോറിനെയാണല്ലോ ഞാൻ കഷ്ടപ്പെടുത്തിയത് എന്ന് ഓർത്ത് പശ്ചാത്തപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ മുറിപ്പെടുത്തിയവരെയും നമ്മളെ വേദനിപ്പിച്ചവരെയും തക്കം കിട്ടിയാൽ പ്രതികാരം ചെയ്യാം എന്ന് വിചാരിക്കുന്നവരായിരിക്കും നമ്മൾ. അല്ലെങ്കിൽ അവർക്കൊരു നാശമുണ്ടാവുമ്പോൾ, അവർക്കൊരു വേദനയുണ്ടാവുമ്പോൾ, ഒരു തകർച്ചയുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു സന്തോഷം തോന്നാം. എന്നാൽ ഇസിദോർ അങ്ങനെയല്ല. ആ വ്യക്തിയെ ആശ്വസിപ്പിക്കാനും ആ വ്യക്തിയെ ശുശ്രൂഷിക്കുവാനുമായി തൻ്റെ ജീവിതം അദ്ദേഹം സമർപ്പണം ചെയ്തു. അതിനായി പ്രാർത്ഥിച്ചു. ഇതുപോലെ സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ വേദനിപ്പിച്ചവരെ ശുശ്രൂഷിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട്, എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ ക്ഷമിച്ചു, അവരോട് ഞാൻ മറന്നു എന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ അതിന് ഉപരി നമ്മൾ നമ്മെ വേദനിപ്പിച്ചവർക്ക്, നമുക്ക് ദുഃഖം സമ്മാനിച്ചവർക്ക് വേണ്ടി ഒരു ശുശ്രൂഷ ചെയ്യാൻ അവസരം ലഭിക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അങ്ങനെ ഒരു അവസരം ഈശോ തരികയും ചെയ്യുമ്പോൾ അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്തെങ്കിൽ അതാണ് ഈശോയുടെ മനസ്സ്, ഈശോയുടെ സ്നേഹത്തിൻ്റെ ഹൃദയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയുള്ള നാളുകളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവർ ഇനി വളർന്നു വരേണ്ടത് ഈ ശുശ്രൂഷയുടെ സ്നേഹഭാവത്തിലേക്കാണ്. ലോകം മുഴുവൻ ഒരുപക്ഷേ ക്രൈസ്തവനെതിരായി തിരിഞ്ഞു എന്ന് വരാം. അപ്പോഴും ഹൃദയത്തിൽ വെറുപ്പ് സൂക്ഷിക്കാതെ നമ്മെ ദ്രോഹിക്കുന്നവരെ ശുശ്രൂഷിക്കുവാനും സഹായിക്കാനുമുള്ള മനസ്സിലേക്ക് നമ്മൾ വളരണം. അത് ക്രൈസ്തവ സഭ ഒന്നാകെ വളർന്നാൽ പോരാ, ഓരോ വ്യക്തിയും അവനവൻ്റെ ജീവിതത്തിൽ ഈ ഒരു വളർച്ച പ്രാപിക്കണം. ആത്മീയ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണം എന്ന് പറയുന്നത് ഈ സ്നേഹത്തിലുള്ള വളർച്ചയിലൂടെ നമ്മൾ പ്രാപിക്കേണ്ടതാണ്. അങ്ങനെ സ്നേഹമായി തീർന്ന് സ്നേഹ അഭിഷേകം പ്രാപിച്ച് സ്നേഹപൂർണതയിലേക്ക് വന്ന് നമ്മൾ ഈ ലോകത്ത് ഈശോയുടെ സ്നേഹം കൊടുക്കുമ്പോഴാണ് നമ്മൾ ആത്മവിശുദ്ധീകരണത്തിൽ എത്തിച്ചേരുന്നത്. ഇതിനായി നമുക്ക് പരിശ്രമിക്കുകയും ഈശോയെ എന്നെ ഈ ഒരു തലത്തിലേക്ക് വളർത്തി ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയുടെ സ്നേഹഹൃദയം നമുക്ക് സ്വന്തമാക്കാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.